ദുബൈയിൽ ആരംഭിക്കുന്ന ഹംദാൻ ബിൻ റാഷിദ് cancer ഹോസ്പിറ്റലിന്റെ രൂപരേഖ പുറത്തുവിട്ടു. Dubai ആരോഗ്യവകുപ്പിന്റെ ഭാഗമായി അൽ ജദ്ദാഹ് ഏരിയയിലാണ് ആദ്യ സംയോജിത സമഗ്ര cancer ആശുപത്രി നിർമ്മിക്കുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച അത്യാധുനിക സൗകര്യങ്ങളായിരിക്കും ആശുപത്രിയിൽ ഒരുക്കുക.
Dubai ജദ്ദാഫിൽ ആശുപത്രി നിർമ്മിക്കുന്നതിനായി അനുവദിച്ച സ്ഥലത്ത് നടന്ന ചടങ്ങിൽ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനും Dubai കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് രൂപരേഖ പുറത്തുവിട്ടത്. Sheikh Ahmed bin Saeed Al Maktoum, Sheikh Mansour bin Mohammed bin Rashid Al Maktoum, Sheikh Rashid bin Hamdan bin Rashid Al Maktoum, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. 2026-ൽ ആശുപത്രിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് Dubai ആരോഗ്യവകുപ്പ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. അന്തരിച്ച Sheikh Hamdan bin Rashid Al മക്തൂമിന് ആദരമർപ്പിച്ചാണ് പുതിയ ആശുപത്രി പണിയുന്നത്. രാജ്യത്തിനകത്തും പുറത്തും അദ്ദേഹം നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിരവധി പേരുടെ ജീവിതത്തെ സ്പർശിക്കുന്നതാണെന്ന് ചടങ്ങിൽ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. Dubai ഹെൽത്തിന്റെ ജീവകാരുണ്യ ദൗത്യമായ അൽ ജലീല ഫൗണ്ടേഷനിലൂടെ ലഭിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് cancer ഹോസ്പിറ്റലിന്റെ നിർമ്മാണം. 56,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നിർമ്മിക്കുന്ന ആശുപത്രിക്കായി വ്യക്തികൾക്കും സംഘടനകൾക്കും സംഭാവന നൽകാം. 50 ക്ലിനിക്കുകൾ, 30 ക്ലിനിക്കൽ റിസർച്ച് ഏരിയ, 60 ഇൻഫ്യൂഷൻ റൂമുകൾ, 10 അടിയന്തര ചികിത്സാ റൂമുകൾ, 5 റേഡിയോ തെറാപ്പി റൂമുകൾ, 116 കിടക്കകൾ എന്നിവയാണ് ആശുപത്രിയിൽ ഒരുങ്ങുന്നത്. രോഗികൾക്കും ബന്ധുക്കൾക്കും സാന്ത്വനം പകരുന്നതിനായി ആശുപത്രി ക്യാമ്പസിന് ചുറ്റും 19 പൂന്തോട്ടങ്ങളും നിർമ്മിക്കും. MediaOne, Dubai.